കൊടിയുടുത്ത.
ആ, അങ്ങനെ വായിച്ചു. ഞാൻ ലാസ്റ്റ് എടുക്കാം. ഞാൻ അങ്ങനെ എടുക്കും. നല്ല കുട്ടിയാണ്.
ലാസി കഴിക്കേ. ആ, കാലുമ്മലൊന്നും ആവല്ല കേട്ടാ. ഇല പിടിച്ച് വലിക്കല്ല കേട്ടാ, ഇല കീറിപ്പോവും. അപ്പൊ ചോറ് താഴെ പോവും. വേഗം കഴിച്ചോളൂ, വേഗം കഴിച്ചോളൂ.
ചോറ് വാരിക്കൂടി, ചോറ് വാരിക്കൂടി.
ഇഷ്ടായ സദ്യ? സൂപ്പറായാ? ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആര്യക്കുട്ടി കഴിക്കേ? ലാസി, ലാസിൻ കഴിക്കണ്ട? ഈശാനോ കഴിക്കണ്ട? മുഴുവൻ കഴിക്കണം. ചോറ് വേണമെങ്കിൽ ഇനി തരാട്ടാ. ചോറുണ്ടിട്ടാണെങ്കിൽ ഇത് പായസം ഫുള്ള് ചോറുണ്ടാണ് കേട്ടാ.
ചോറ് വാരിക്കൂടി മോനെ. ആ മുണ്ട് കഴിച്ച കുട്ടികൾ വരാമോ?
അമൻ കഴിക്കേ, വേഗം കഴിച്ചോളൂ.
വാരിക്കൂടെ? ആ, വാരിക്കൂടെ. ആ, അങ്ങനെ ഇനി വലിയ വായ തുറന്നിട്ടാണ് കൊണ്ടുപോയി. അങ്ങനെ നല്ല കുട്ടിയാണ്.
നിങ്ങൾക്ക് എന്താ വേണ്ടേ? എന്തേലും വേണമെങ്കിൽ പറയണം കേട്ടാ. പപ്പടോ ഉപ്പേരിയോ? ആ പായസം ചോറുണ്ടിട്ട്, അല്ലെങ്കിൽ ചോറുണ്ണാൻ കഴിയില്ല.
പപ്പടം ഉണ്ടല്ലോ ഇലയില്. പപ്പടം ഇലയിലുണ്ടല്ലോ, അത് കഴിച്ചോളൂ.
ചോറൊക്കെ ഉണ്ട്. നിങ്ങളിവിടെ വന്ന് ഇരുന്നിട്ട് പായസം തരാം കേട്ടാ. ഷേയാൻ കഴിക്കുന്നില്ലേ? അമ്പാടി,
അലൻ പപ്പടം കഴിച്ചോ കൊടുത്തൂടെ?
ആയിഷു, ആയിഷു കഴിക്കേ. അമ്മയെ കഴിച്ചാ? ആ വേഗം കഴിക്കും, വേഗം കഴിക്കാം. സാവധാനം കഴിച്ചാൽ മതി. ആ ഇലയിൽ വിളമ്പിയതൊക്കെ കഴിക്കണം കേട്ടാ. ഇലേൻ്റെ അറ്റത്ത് ഇങ്ങനെ വിളമ്പിയില്ലേ, ഉപ്പേരി, അച്ചാറ്, മുളകാ പച്ചടി, ആ എല്ലാം കഴിച്ചോ. ആ ആ ആ അത് മല്ലിച്ചപ്പാണ് ആ സൈഡിൽ വെച്ചത്.
ഇനി വേണ?
ഇനി വേണാ? ആ ലാസിക്ക് തരാം.
ഞാൻ കുട്ടീനെ കൈ കൊടുത്താളാ.
അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. ആ ആ ആ ആ ഇഷ്ടായ പായസം? ആ എന്ത് പായസാണ്? ആ സേമിയ പായസം. ആ ആ കഴിച്ചോട്ടാ, ഇനി വേണ്ടവർക്ക് തരാം.
അമ്പാടിക്ക് ഇനി വേണ?